കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗൻവാടി വർക്കർമാരുടെ സെലക്ഷൻ ലിസ്റ്റിൽ ക്രമക്കേടുകൾ നടന്നതായുള്ള സിപിഎമ്മിന്റെ ആരോപണത്തിന് പിറകെ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വനിതകൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ക്യാബിനിൽ തള്ളിക്കയറി. വനിതകളുടെ ചോദ്യങ്ങൾക്ക് പ്രസിഡന്റ് കൃത്യമായി മറുപടി നൽകിയില്ലെന്നും പരാതി. 2024 സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായാണ് ലിസ്റ്റിനു വേണ്ട അഭിമുഖങ്ങൾ നടന്നത്. 2025 ജൂൺ 28-ന് സെലക്ഷൻ ലിസ്റ്റ് പുറത്തിറക്കുകയും വളരെ തിരക്ക് പിടിച്ച് ജൂൺ 30-ന് തന്നെ ആളുകളെ നിയമിക്കുകയും ചെയ്തു. ഏറെക്കാലത്തെ പ്രവൃത്തി പരിചയമുള്ള വനിതകളെയും വിധവകളെയും അംഗൻവാടിക്കായി സ്ഥലം നൽകിയവരെയും പോലും പരിഗണിക്കാതെ മാനദണ്ഡങ്ങൾക്ക് വിപരീതമായാണ് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്നും ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയ വനിതകൾ ആരോപിച്ചു.
ഞാൻ 486 ദിവസം വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്, താൽക്കാലിക വർക്കറായിട്ട്. ഇവര് സിഡിപിഒനോട് ചോദിച്ചപ്പോൾ സിഡിപിഒ പറഞ്ഞു, സിഡിപിഒ സിഡിപിയുടെ മാർക്ക് ഇട്ടു. ഇന്റർവ്യൂ ലിസ്റ്റിലേ വന്നിട്ടില്ല, ലിസ്റ്റിലേ വന്നിട്ടില്ല. ഞാൻ ഒരു എവിടെയെങ്കിലും ഒരു മൂലയ്ക്കും കൂടി എന്റെ പേരില്ല. ലിസ്റ്റ് എന്താ വരാത്ത ചോദിച്ചപ്പോൾ മേഡം പറഞ്ഞു മേഡത്തിന്റെ ഭാഗത്തുള്ള മാർക്ക് ഇട്ടെന്ന് പറഞ്ഞു. ഇവര് പറയണു ഇവരുടെ ഭാഗത്തുള്ള മാർക്ക് ഇട്ടെന്ന് പറഞ്ഞു. ഇതിൽ ആരൊക്കെ മാർക്ക് ഇട്ടെന്നു, എന്തുകൊണ്ട് ഞാൻ ആ ലിസ്റ്റിൽ തള്ളിന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കിനി ഒരു ഏജ് ഓവർ ആയതുകൊണ്ട് എനിക്കൊരു ചാൻസ് ഇനി ഇതിൽ കിട്ടാനില്ല. അപ്പൊ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിയിട്ട് ഞങ്ങളെ വിഡ്ഢിവേഷം കെട്ടിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്റർവ്യൂ എന്ന് പറഞ്ഞ സംഭവം ഇല്ലാതെ ഇവർക്ക് ഇവരുടെ ആൾക്കാരെ ആരേച്ച എടുത്തിട്ട് മുന്നോട്ട് പോയാൽ പോരായിരുന്നില്ലേ ഇതിന്?
കൂടാതെ ഇന്റർവ്യൂ ബോർഡിൽ ഉണ്ടായിരുന്ന മുസ്ലിം ലീഗ് നേതാവിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ അഞ്ചിൽ കൂടുതൽ പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതായും പരാതിയുണ്ട്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്നും തികച്ചും സ്വജനപക്ഷപാതപരമായ നടപടികളാണ് ലിസ്റ്റ് രൂപീകരണത്തിൽ നടന്നതെന്നും അവർ പറഞ്ഞു.
ഒരുപാട് മാനദണ്ഡങ്ങൾ നിലനിൽക്കെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവർ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, അതുപോലെ സ്ഥലം കൊടുത്തവരുണ്ട്. അവരൊക്കെ മാറ്റി നിർത്തി വിധവകളുണ്ട്, ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാത്തവരുണ്ട്. അവരൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധീകരിച്ചതിൻ്റെ രസം പറയുകയാണെങ്കിൽ ഇന്റർവ്യൂ ബോർഡിൽ ഇരുന്നിരുന്ന ഒരു ലീഗ് നേതാവിൻ്റെ വീട്ടിലുള്ള 5 പേർക്കാണ് നിയമനം ലിസ്റ്റിൽ കയറി വന്നിട്ടുള്ളത്. ഇത് അവരുടെ ഒരു ആഗ്രഹത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടുള്ളൊരു ലിസ്റ്റ് ആയിരുന്നെങ്കിൽ എന്തിന് ഇന്റർവ്യൂ നടത്തി? ഇന്റർവ്യൂവിൻ്റെ ആവശ്യം എന്തായിരുന്നു? ഇവർ സ്ഥലം കൊടുത്തവരും ഒക്കെ പുറത്ത് നിൽക്കുകയാണ്. അതുപോലെ പാവപ്പെട്ടവർ, എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ പുറത്ത് നിൽക്കുകയാണ്. ഈ ലിസ്റ്റ് എന്തായാലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു ലിസ്റ്റ് തന്നെയാണ്. അതിൽ തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ്. ഇനി ഇതിൻ്റെ പുറത്ത് ഒരുപാട് പേരുണ്ട്. ഇത് പ്രസിദ്ധി 30-ാം തീയതി 28-ാം തീയതി ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് ലിസ്റ്റ് കിട്ടുകയും 1-ാം തീയതി നിയമനവും കഴിഞ്ഞൊരു ലിസ്റ്റാണ്. അതുമായി മുന്നോട്ട് പോകാൻ എന്തായാലും കഴിയില്ല. കാരണം ഞങ്ങൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
അതിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ 10 വർഷം പ്രീ പ്രൈമറി എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീച്ചറാണ്. അതുപോലെ പ്രീ പ്രൈമറി കോഴ്സുകളൊക്കെ കഴിഞ്ഞ ആളാണ്. അപ്പം നമുക്കൊക്കെ പ്രതീക്ഷയ്ക്കുള്ള ഒരു വകയായിരുന്നു ഇന്റർവ്യൂ എന്ന് പറയുന്നത്. പക്ഷേ നേരത്തെ ഇപ്പൊ സൂചിപ്പിച്ച സഹ മെമ്പർ കൂടിയായിട്ടുള്ള ആൾ സൂചിപ്പിച്ചതുപോലെ പല അർഹരായ ആളുകളും, ഇപ്പൊ എന്റെ തൊട്ടടുത്തുള്ള ഒരു വിധവയായിട്ടുള്ള ഒരു കുട്ടി, അവരിതുപോലെ 6 മാസത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളായിരുന്നു, അവർ ലിസ്റ്റിൽ വന്നിട്ടില്ല. അതുപോലെ ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഇവരിലെ ഏറ്റവും കൂടുതൽ കരിമ്പുഴ പഞ്ചായത്തിൽ തന്നെ താൽക്കാലികമായിട്ട് ജോലിക്ക് കയറിയിട്ടുള്ള ചേച്ചിമാരാണ് കൂടെ ഉള്ളത്. അപ്പൊ ഇവരാരും ആ ലിസ്റ്റിൽ വന്നിട്ടില്ല എന്നുള്ളത് വളരെയധികം ഇവരെയൊക്കെ എല്ലാവരെയും ഞങ്ങളെല്ലാവരെയും പ്രകോപിക്കുന്ന ഒരു സംഭവമാണ്. തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലൊരു പ്രവൃത്തിക്ക് ഇന്റർവ്യൂ ബോർഡ് അംഗങ്ങളുടെ കുടുംബക്കാർക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ നടത്തി അവരെ എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇന്റർവ്യൂ തന്നെ വെറും പ്രഹസനമായിട്ട് മാറിയിട്ടുണ്ട്. അവരുടെ ആളുകൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് നിശ്ചയിച്ച പ്രകാരം 50 പേരെ അല്ലെങ്കിൽ 60 പേരെ ലിസ്റ്റ് ഇട്ടിട്ട് അവർക്ക് തന്നെ അവരെ വീട്ടിൽ നിന്ന് എടുക്കായിരുന്നു. ഇതിലിപ്പോ ഞങ്ങള് തമാശയ്ക്ക് പോലും പുറത്തെ ആളുകൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നേരത്തെ സൂചിപ്പിച്ച ആ ഇന്റർവ്യൂ ബോർഡ് അംഗത്തിന്റെ വീട്ടിലെ അദ്ദേഹത്തിന്റെ വയസ്സായ ഉമ്മയെ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ഇന്റർവ്യൂ അല്ല ബോർഡിലെ ലിസ്റ്റിൽ അംഗീകരിച്ചു എന്നാണ്.
അംഗൻവാടി വർക്കർമാരുടെ അഭിമുഖത്തിന് 555ഓളം ആളുകൾ എത്തിയിരുന്നു. 4 ദിവസങ്ങളിലായി അഭിമുഖം നടത്തിയിരുന്നു. അഭിമുഖം നടന്ന ദിവസങ്ങളിൽ എത്താൻ കഴിയാത്തവർക്കായി വീണ്ടും അഭിമുഖം നടത്തിയിരുന്നു. അത്രത്തോളം സൂക്ഷ്മ പരിശോധന നടത്തി ആരെയും ഒഴിവാക്കാതെ നടത്തിയ അഭിമുഖത്തിൽ ഇവർ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകൾ കുറവാണെന്ന് പ്രസിഡന്റ് KM Haneefa പറഞ്ഞു. ഇന്റർവ്യൂ ബോർഡിന്റെ പ്രതിനിധികളായി പ്രസിഡന്റിനൊപ്പം CDPO, അതുമായി ബന്ധപ്പെട്ട മറ്റ് രണ്ട് ഉദ്യോഗസ്ഥർ, അങ്ങനെ ഇത്രയും ആളുകളുടെ തീരുമാനങ്ങളും അഭിമുഖത്തിന് വന്നവരുടെ യോഗ്യതയും നോക്കി തന്നെയാണ് ലിസ്റ്റ് പുറത്തിറക്കിയത്. വനിതകളുടെ മാനസിക പ്രയാസങ്ങളെല്ലാം മനസ്സിലാക്കുന്നതായും അവർക്കൊപ്പം തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നും KM Haneefa പറഞ്ഞു. ആരെയും തിരസ്കരിക്കുന്നില്ലെന്നും 2011-12 കാലഘട്ടങ്ങളിൽ അഭിമുഖം നടത്തി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അഭിമുഖം നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പരാതികളും പ്രശ്നങ്ങളുടെയും പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനും അതിന്റെ ബന്ധപ്പെട്ട വകുപ്പിനുമാണ് എന്നും യഥാസമയം അഭിമുഖം നടത്തി നിയമനം നടത്താത്തതിനാൽ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഇതെന്നും പ്രസിഡന്റ് കുറ്റപ്പെടുത്തി.
555ഓളം ആളുകളാണ് വന്നിരുന്നത്. ഈ 555 പേർക്ക് 4 ദിവസത്തെ ഇന്റർവ്യൂ ആണ് നമ്മൾ കൊടുത്തത്. ഈ 4 ദിവസത്തിനും ഉള്ളിലും വരാൻ കഴിയാത്ത ആളുകൾ, ആശുപത്രിയിലുള്ള ആളുകൾ, അസുഖമായിട്ടുള്ള ആളുകൾ, ഇന്റർവ്യൂ കാർഡ് കിട്ടാൻ വൈകിയതിന്റെ പേരിൽ അറിയിപ്പ് ലഭിക്കാതെ വന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വീണ്ടും നമ്മൾ ഒരു ദിവസം കൂടി വരാനുള്ള ചാൻസ് കൊടുത്തു. അപ്പോൾ ആരെയും ഒഴിവാക്കിക്കൊണ്ടല്ല ഇന്റർവ്യൂ നടത്തിയത്. പക്ഷേ എന്നാൽ ഇവര് പറയുന്ന ആളുകൾ പറയുന്നത് ഒരു പക്ഷെ അവരുടെ വാദഗതികൾ ശരിയായിരിക്കാം, അവർക്ക് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കാം, ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇന്റർവ്യൂ എന്ന് പറയുന്നത് അതിന്റെ അവസാന വാക്കോ അല്ലെങ്കിൽ അതിലെ പ്രതിനിധിയായി ഞാൻ മാത്രമല്ല, കൂടെ CDPO ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ ബന്ധപ്പെട്ട മറ്റു രണ്ട് ഉദ്യോഗസ്ഥര്, പിന്നെ ബോർഡ് അംഗങ്ങളായിട്ടൊരു 8ഓളം പ്രതിനിധികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പല കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഈ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടാകുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇതിന്റെ അവര് പറയുന്ന ഓരോ കാര്യങ്ങളും അത് കറക്റ്റാണ്. അവരുടെ മാനസിക പ്രയാസം കൊണ്ടൊക്കെ പറയുന്നതാണെങ്കിലും അതെല്ലാം കറക്റ്റാണ്. ആ അവരുടെ വേദനയോടും അല്ലെങ്കിൽ അവരുടെ പ്രയാസത്തിന്റെ ഒപ്പം തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റും. പക്ഷെ ആകെ വന്ന ഒഴിവുകൾ 8 ആണ്. ആ 8-ൽ ഒന്ന് സ്ഥലം കൊടുത്ത ആൾക്കും മറ്റൊന്ന് പ്രൊമോഷൻ തസ്തികയുമാണ്. ബാക്കി വരുന്ന 6 പേരിൽ PSC പിന്നെ റൊട്ടേഷൻ സമ്പ്രദായ പ്രകാരമാണ് ജോലി കൊടുത്തിട്ടുള്ളത്. അപ്പോ 555 പേരിൽ 6 പേർക്ക് മാത്രമാണ് ജോലി ലഭ്യമാകുക. ഇതിനകത്തൊരു എനിക്ക് പറയാനുള്ള, പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ ആകെ പറയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് 2011 കാലഘട്ടങ്ങൾ, 11-12 കാലഘട്ടങ്ങളിലാണ് ഇവിടെ അംഗൻവാടി വർക്കേഴ്സിന് ഹെൽപ്പേഴ്സിനും ഒക്കെ ഇന്റർവ്യൂ നടന്നത്. അതിനുശേഷം 2025 ഈ ഇന്റർവ്യൂ നടക്കുന്നത് വരെ വേറെ ഇന്റർവ്യൂ നടത്തിയിട്ടില്ല. അതാത് ഒഴിവുകൾ വരുന്ന സാഹചര്യത്തിൽ, ഒന്നോ അതിൽ കൂടുതലോ ഒഴിവ് വരുന്ന സാഹചര്യത്തിൽ അപേക്ഷകരെ അപേക്ഷ സ്വീകരിക്കുകയും ആ ഒഴിവ് അന്നന്ന് നികത്തി പോരുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഇവർ ഈ പറയുന്ന ആശങ്ക, അതായത് വയസ്സ് 47ആയി, വയസ്സ് 45ആയി, ഇനി എനിക്കൊരു അവസരമില്ല എന്നൊക്കെ പറയുന്ന ഒരു ആശങ്ക, അത് നമുക്ക് ഇല്ലാതാക്കാമായിരുന്നു. അതിന്റെ ഉത്തരവാദിത്തം പഞ്ചായത്ത് പ്രസിഡന്റിനോ ഈ പഞ്ചായത്തിന്റെ ഈ ഭരണസമിതിക്കോ അല്ല. 2011 മുതൽ നടത്താത്തതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അത് സർക്കാരിനാണ്, അതിന്റെ ബന്ധപ്പെട്ട വകുപ്പിനാണ്. അവര് യഥാസമയം കൃത്യമായി ഇന്റർവ്യൂ നടത്തി പോയിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് ഇന്ന് സാധ്യത ഒട്ടും ഇല്ലാത്ത ഒരവസരമായിരുന്നു. ഈ സമരക്കാർ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ പ്രതിഷേധക്കാർ പറയുന്നത് 100% അവരെ സംബന്ധിച്ചിടത്തോളം ന്യായമായ കാര്യമാണ്. നമ്മളും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും അവരുടെ കൂടെ നിൽക്കുകയും.